ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് അപ്ഡേറ്റിലാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് നോക്കാം. അതായത് TG പുരുഷോത്തമനും അഡ്രിയൻ ലുണയായിരിക്കും നാളത്തെ പോസ്റ്റ് മാച്ച് അല്ല, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വരാൻ പോകുന്നത്. സോ എന്തായാലും ലൂണ ആ ഒരു സംഭവങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് പറയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ TG Purushothaman ആ അടുത്ത മാച്ചിനെ എങ്ങനെ കാണുന്നു എന്നുള്ള കാര്യം നമുക്ക് നാളെ ഒരു 11 മണിയോടെ അടിക്കാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും അഡ്രിയൻ ലൂണ, TG Purushothaman ഇവരാണ് വരാൻ പോകുന്നത്. എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. നെക്സ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗോകുലം കേരളയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. ഇതൊരു അപ്ഡേറ്റ് ഒന്നുമല്ല, നമുക്ക് കവർ ചെയ്യണം. കാരണം നമ്മൾ ഫുട്ബോളിനെ വളരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. സോ ഒരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും കവർ ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും ഗോകുലം കേരള, ഞാൻ അവരുടെ ഏറ്റവും മോശം കളി കണ്ടത് ഏത് സീസണിലാണെന്ന് എനിക്ക് ഓർമ്മ പോലും ഇല്ല. കാരണം ഡെബ്യൂ സീസണിൽ അവർ ഇതിനെക്കാട്ടി നല്ലവണ്ണം ഗെയിം പ്ലേ ചെയ്തിരുന്നു. അതായത് ഞാൻ പോയിൻറ്റിൻ്റെ കാര്യമല്ല പറയുന്നത്, അതായത് കളിക്കുന്ന കാണാൻ രസം. എനിക്കിപ്പോൾ ഒരു ഓർമ്മയുണ്ട് മൂടെ മൂസ എന്ന് പറയുന്ന ആ ഒരു പ്ലെയറും, അതായത് അവരുടെ സ്കൗട്ടിങ് വളരെ മികച്ചതായിരുന്നു, ഹെൻറിക്ക് സൈഗ. സോ ഇവരുടെ ആ ഒരു ഗെയിം പ്ലേ കളി കാണുന്ന ആ ഒരു അറ്റാക്കിങ് ശൈലി കാണാൻ ഭയങ്കര രസമായിരുന്നു. ഇപ്പോഴത്തെ ആ ഒരു ഗെയിം പ്ലേ ഒന്ന് നോക്കുക, എന്തൊരു വൃത്തികെട്ട ഗെയിം പ്ലേ ആണ്. ഒരു കാശിന് കൊള്ളത്തില്ല. ചുമ്മാ അടിച്ച് ബോൾ ഫ്രണ്ടിലായിട്ട് കൊടുക്കുക, തിരിച്ചിങ്ങോട്ട് വരും, ഇവിടുന്ന് അടിച്ച് അങ്ങോട്ട് വിടുക. ഇതാണ് എന്നാ അന്റോണിയോ റൂയിഡ എന്ന് പറയുന്നൊരു കോച്ചാണ്, കഴിഞ്ഞ പ്രാവശ്യം ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ കോച്ചായിരുന്നു. സോ ആ ഒരു പെർഫോമൻസ് കാണുമ്പം തന്നെ അറിയാം ഒരു കോച്ചിൻ്റെ ഒരു നല്ല കളിക്കാരുണ്ട്. അബലേഡോ, സെർജിയോ ലാമോസ്, നല്ല സ്പാനിഷ് വേരുകളുള്ള ക്വാളിറ്റി മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. ആ ഒരു മിഡ്ഫീൽഡേഴ്സ് ചെയ്യാവുന്ന ഡ്യൂട്ടി അവർ ചെയ്യുന്നില്ല. പിന്നെ സ്ട്രൈക്കർമാരുടെ കാര്യത്തിലുള്ള കുറച്ച് പ്രശ്നമെന്ന് പറയുന്നത് അവസാന നിമിഷമാണ്. അതായത് പകുതിയോളമൊക്കെ ആയപ്പോഴാണ് സ്ട്രൈക്കർമാരെ കൊണ്ടുവരുന്നത്. സിനീസാന്നും അതുപോലെ തന്നെ എന്താ പറയുക പുതിയൊരു ബ്രൗൺ എന്ന് പറയുന്ന അടമ്മ എന്നൊക്കെ പറയുന്ന സ്ട്രൈക്കർമാരെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതൊക്കെ ഒരു ലേറ്റ് സൈനിങ് എന്നൊക്കെ തന്നെ പറയുന്നത്. സാധാരണ കേരള ബ്ലാസ്റ്റേഴ്സാണ് ഇതുപോലൊക്കെ ചെയ്യുന്നത്. ബട്ട് ഗോകുലം കേരള FCക്ക് എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. കാരണം വളരെ മോശം പെർഫോമൻസ്. 19 പോയിൻ്റ് ഉണ്ട്. 19 പോയിൻ്റ് ഉണ്ടായിട്ട് 7ാം സ്ഥാനത്താണ്. പക്ഷേ പോയിൻ്റ് കാര്യമല്ല നമ്മളിവിടെ പറയുന്നത്. ഏതാണ്ടൊക്കെ ഔട്ടായി. പോയിൻ്റ് വെച്ച് നോക്കുമ്പോൾ ഇനിയും ലീഗ് അടിച്ച് ISL കയറാമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കര പാടാണ്. ഇനിയും കളിക്കാൻ പോകുന്ന എല്ലാ മാച്ചും വിജയിച്ചാൽ മാത്രമേ ഇനിയും എന്താ പറയുക ലീഗൊക്കെ അടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഗോകുലം കേരള FCക്ക് സാധ്യതകളില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇന്നത്തെ കോച്ച് റൂയിഡ തന്നെ പറഞ്ഞിരുന്നു ഇന്നൊരു ഫൈനൽ മാച്ചാണ്. എന്തായാലും ആ ഒരു ഫൈനൽ മാച്ച് പൊട്ടി എന്ന് തന്നെ പറയാം. സോ എന്തായാലും റിയൽ കാശ്മീർ 1-0 തോപ്പി നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. എന്തായാലും ഞാൻ ഗോകുലം കേരള FCയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു മോശം ഗെയിം പ്ലേ ഞാൻ കണ്ടിട്ടില്ല. വളരെ മോശം ഗെയിം പ്ലേ. സോ എല്ലാവരും ഇപ്പോൾ പറയുന്നവരുടെ ഫോർവേഡ് കോച്ചായ അനീസ്, അവർ 2 വട്ടം കപ്പടിപ്പിച്ച അനീസെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അദ്ദേഹം അത് തന്നെയാണ്. കാരണം അദ്ദേഹം വളരെ മികച്ചൊരു കോച്ചായിരുന്നു. അദ്ദേഹം തിരിച്ചു വന്നാൽ വളരെ നന്നായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.